ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവന്നത്, രാജ്യത്തെമ്പാടും ഉയർത്തിക്കൊണ്ടുവന്നത്.
ക്യാബിനറ്റിലെ പ്രധാനിയായ മനീഷ് സിസോദിയയ്ക്ക് പിന്നാലെ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചു. രാജ്യസഭയിലെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ്, ഫ്ലോർ ലീഡർ സഞ്ജയ് സിംഗ് എത്രയോ ദിവസമായി, മാസങ്ങളായി ജയിലിലാണ്.
അരവിന്ദ് കെജ്രിവാൾ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ.
ആ രീതിയിലേക്ക് ഇനി ഇന്ത്യൻ ഭരണഘടന മാറണം. ഇന്ത്യൻ ജനാധിപത്യം ആ രീതിയിലേക്ക് പോകണം. നരഭോജിയിൽ നിന്ന് മറ്റൊരു ഭോജിയിലേക്ക് ഈ പ്രധാനമന്ത്രി പദം മാറണം. അതിന് പകരം നിൽക്കുന്നവരെല്ലാം അവർ അടിച്ചമർത്തും. അതിന് പകരം നിൽക്കുന്നവർക്കൊന്നും അവർ ഇനി പ്രതിപക്ഷ സ്ഥാനത്തോ ഈ ഇന്ത്യ മഹാരാജ്യത്തോ ഉണ്ടാകാത്ത വിധമുള്ള പ്രവർത്തന ശൈലിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നടക്കുന്നത് എതിർ ശബ്ദങ്ങളെല്ലാം പിടിച്ച് ജയിലിലടയ്ക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവന്നത്, രാജ്യത്തെമ്പാടും ഉയർത്തിക്കൊണ്ടുവന്നത്. ജനാധിപത്യത്തിന് വേണ്ടിയുള്ള സമരത്തിൽ എല്ലാ ജനാധിപത്യ ശക്തികളും ഒരുമിച്ചൊന്നായി അണിനിരക്കേണ്ട ഒരു കാലത്താണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിന് നിങ്ങൾ നടത്തുന്ന പ്രതിഷേധത്തിൽ ഞങ്ങളുടെ സംഘടനയുടെ എല്ലാ തരത്തിലുള്ള സോളിഡാരിറ്റിയും ഐക്യദാർഢ്യവും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അപമാനകരമായ ദിവസമായിരുന്നു ഇന്നലെ. ചരിത്രം ഇന്നലത്തെ ദിവസത്തെ അടയാളപ്പെടുത്തുന്നത് അങ്ങനെയായിരിക്കും. 2014 മുതൽ രാജ്യത്ത് അധികാരത്തിൽ തുടരുന്ന നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഈ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഇതുപോലുള്ള ഒട്ടനവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പല കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ നരേന്ദ്രമോദി ഗവൺമെന്റിനെ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മോശം നിറഞ്ഞ അപമാനകരമായ ഒരു ദിനമാണ് ഇന്നലത്തെ ദിവസം ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഒരു ഭരണകൂടത്തെ ഉപയോഗിച്ച് എങ്ങനെയാണ് ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു വിശ്വഗുരുപ്പട്ടം എങ്ങനെ നേടാനാകും എന്നാണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്. ലോകത്തെല്ലാമുള്ള ഏകാധിപതികൾക്ക് എങ്ങനെയൊക്കെയാണ് എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തേണ്ടത് എന്ന ഒരു പാഠപുസ്തകമായി നരേന്ദ്രമോദി സ്വയം മാറുകയാണ്. എത്ര പേരെയാണ്? മനീഷ് സിസോദിയ ജയിലിലാണ്. ക്യാബിനറ്റിലെ പ്രധാനിയായ മനീഷ് സിസോദിയയ്ക്ക് പിന്നാലെ ഇപ്പോൾ ആം ആദ്മി പാർട്ടിയുടെ നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചു. രാജ്യസഭയിലെ ആം ആദ്മി പാർട്ടിയുടെ നേതാവ്, ഫ്ലോർ ലീഡർ സഞ്ജയ് സിംഗ് എത്രയോ ദിവസമായി, മാസങ്ങളായി ജയിലിലാണ്.
ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, എന്താണ് ഇതിലൂടെ പറയാൻ ശ്രമിക്കുന്നത്? എന്നെ ഇന്ന് അത്ഭുതപ്പെടുത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ്, തിരുവനന്തപുരത്ത് മത്സരിക്കുന്ന സോക്കോൾഡ് വിശ്വപൗരൻ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താ പറഞ്ഞത്? അറസ്റ്റിനോടൊന്നും ഞങ്ങൾക്ക് വിയോജിപ്പില്ല, പക്ഷെ അറസ്റ്റ് ചെയ്ത ദിവസം മാറിപ്പോയി എന്നാണ്, മുഹൂർത്തം മാറിപ്പോയി എന്നാണ്. എനിക്ക് ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന BJPക്കാരോടും ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന സോക്കോൾഡ് നിഷ്പക്ഷക്കാരോടും ഈ അറസ്റ്റിനെ ന്യായീകരിക്കുന്ന ദിവസം മാറിയതിന്റെ കുഴപ്പമാണെന്ന് പറയുന്ന ശ്രീ തരൂരിനോടും കോൺഗ്രസുകാരോടും എല്ലാം ചോദിക്കാനുള്ള ഒരു കാര്യം ലളിതമായൊരു ചോദ്യമാണ്. ആം ആദ്മി പാർട്ടി NDAക്കൊപ്പം പോയിരുന്നെങ്കിൽ ഈ അറസ്റ്റ് ഉണ്ടാകുമായിരുന്നോ എന്ന യുക്തിസഹമായ ചോദ്യമാണ്. NDAയിൽ ചേർന്നില്ല എങ്കിൽ പോലും YSRCP എല്ലാം സ്വീകരിക്കുന്നത് പോലെ പുറത്തുനിന്ന് NDA പിന്തുണയ്ക്കുന്ന, NDA എതിർക്കാത്ത, മോദിയുടെ ഏകാധിപത്യ വാഴ്ചയെ എതിർക്കാത്ത നിലപാട് ആം ആദ്മി പാർട്ടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ അരവിന്ദ് കെജ്രിവാളോ മനീഷ് സിസോദിയോ അറസ്റ്റിലാക്കപ്പെടുമായിരുന്നോ? ഇത് ഡൽഹിയിലെ മാത്രം കാര്യമല്ല. ജാർഖണ്ഡ് മുക്തി മോർച്ച, ഷിബു സോറൻ അവിടുത്തെ മുഖ്യമന്ത്രി, പിടിച്ചു ജയിലിലിട്ടു. JMM NDAക്കൊപ്പം ചേർന്നിരുന്നെങ്കിൽ ഷിബു സോറന് ജയിലിൽ പോകേണ്ടി വരുമായിരുന്നോ? ഇതാണ് ചോദ്യം. എന്തുകൊണ്ടാണ് ഒട്ടനവധി അഴിമതി കേസുകളിൽ പ്രതികളായവർ BJPയിൽ ചേരുന്നു, NDAക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, NDAയുടെ ഒപ്പം ചേർന്ന് നടക്കാൻ നിർബന്ധിതരാകുന്നു, അവരുടെ കേസുകളില്ലാതാകുന്നു? കോൺഗ്രസ് നേതാവായിരുന്നു ഹിമന്ത ബിശ്വാസ് ശർമ്മ, ഇപ്പോൾ ആസാമിലെ BJPയുടെ മുഖ്യമന്ത്രിയാണ്. ഒരു പ്രശ്നമില്ലല്ലോ. മഹാരാഷ്ട്രയിൽ അജിത് പവാർ, പ്രഫുൽ പട്ടേൽ ഒന്നുകിൽ BJPയിൽ ചേരുന്നു, ഇല്ലെങ്കിൽ NDAയുടെ ഭാഗമാകുന്നു. ഇത് രണ്ടുമല്ലെങ്കിൽ അവരെ എതിർക്കാതിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഈ രാഷ്ട്രീയം കോൺഗ്രസിന് മനസ്സിലാക്കാത്തത്? കോൺഗ്രസിനെ ഇപ്പോഴും നയിക്കുന്നത് സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങൾ, പ്രാദേശിക രാഷ്ട്രീയ താല്പര്യം മാത്രമാണ്. എന്തുകൊണ്ടാണ് DYFI ഇവിടെ തെരുവിലേക്ക് ഇറങ്ങിയത്? ഷിജു ഖാൻ സൂചിപ്പിച്ചതുപോലെ ഒരുപക്ഷെ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഡൽഹിയിൽ മാറ്റി നിർത്തിയാൽ, ഡൽഹിയിലപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയും അനുയായികളും വലിയ പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവന്നത്, മാറ്റി നിർത്തിയാൽ രാജ്യത്തെവിടെയെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയിൽപ്പെടാത്ത ജനാധിപത്യ സംഘടന തെരുവിലേക്കിറങ്ങിയെങ്കിൽ അതിന് സാക്ഷ്യം വഹിച്ച നഗരം ഇന്നലെ രാത്രി ഈ തിരുവനന്തപുരമായിരുന്നു. അത് DYFIക്കാരായിരുന്നു. DYFIയുടെ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും മുൻ MP കൂടിയായ സഖാവ് MA baby ആ ജാഥയ്ക്ക് ഇന്നലെ നേതൃത്വം കൊടുത്തു.
ഇല്ല, ഇല്ല, നടക്കില്ല. ഫാസിസം, ഫാസിസം. BJPയുടെ ഫാസിസം. ഇല്ല, ഇല്ല, നടക്കില്ല. മോഡി, മോഡി, നടക്കില്ല. BJPയുടെ ഫാസിസം ഇതോടെ തീരും, ഇതോടെ തീരും. പാർട്ടി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, ആം ആദ്മികളുടെ പ്രതിഷേധം. രാജ്ഭവൻ മുന്നിൽ പ്രതിഷേധം. നരേന്ദ്രമോദിക്കെതിരെ പ്രതിഷേധം. അമിത്ഷാക്കെതിരെ പ്രതിഷേധം. ഫാസിസത്തിനെതിരെ പ്രതിഷേധം. അരവിന്ദ് കെജ്രിവാൾ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ ഭരിച്ചോളൂ. ജനലക്ഷങ്ങൾ പിന്നാലെ.
പ്രതിരോധിക്കും. ജനാധിപത്യം ജയിലറയിൽ, ജനാധിപത്യം ജയിലറയിൽ. ഡൽഹി CM കെജ്രിവാളിനെ ജയിലറ കാട്ടി വിരട്ടണ്ട, ജയിലറ കാട്ടി വിരട്ടണ്ട. ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം, രാജ്യവ്യാപക പ്രതിഷേധം. ഇല്ല, ഇല്ല, നടക്കില്ല. ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. ഇന്ത്യൻ മണ്ണിൻ ചരിത്രത്തിൽ സ്വേച്ഛാധിപതികൾ വാഴില്ല. ഇന്ത്യൻ ഹിറ്റ്ലർ നരേന്ദ്രമോദി, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം.
രാജ്യത്തിന്റെ ഭാവി തീരുമാനിക്കാനുള്ള വളരെ സുപ്രധാനമായ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുകയും പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും സ്വതന്ത്രമായ ഭരണഘടനാ സ്ഥാപനമായ ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന്റെ കീഴിൽ സ്വതന്ത്രമായ തെരഞ്ഞെടുപ്പ് നടത്താൻ അവരുടെ നിയന്ത്രണത്തിൽ പെരുമാറ്റച്ചട്ടം മുന്നോട്ട് നീങ്ങുമ്പോൾ വൈരനിര്യാതന ബുദ്ധിയോടെ ജനാധിപത്യത്തിന്റെ ആണിക്കല്ല് വരെ തകർത്തുകൊണ്ട് തനിക്ക് എന്തുമാകാം, താൻ എന്തും ചെയ്യും, ഭരണഘടന തങ്ങൾക്ക് പുല്ലാണ് എന്ന ധാർഷ്ട്യത്തോടുകൂടി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയും അവർക്കറിയാം പാവകളായി പ്രവർത്തിക്കുന്ന സാമ്പത്തിക സ്ഥാപനങ്ങളും ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിമാരെ ഒരു ഫെഡറൽ സംവിധാനത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന മുഖ്യമന്ത്രിമാരെ ഓരോന്നോരോന്നായി കൽത്തുറുങ്കിലടയ്ക്കുന്ന ഫാസിസത്തിന്റെ ഏറ്റവും വലിയ ഭീകരമായ മുഖമാണ് നമുക്ക് ഇന്നലെ രാത്രി നടന്ന സംഭവത്തോടുകൂടി ഒരിക്കൽ കൂടി അനാവരണം ചെയ്യുന്നത്.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രണ്ട് വാക്ക് സംസാരിക്കാൻ ശ്രീ തരൂർ സാറിന് കൈമാറുകയാണ്.
ആം ആദ്മി പാർട്ടി സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ അവസരത്തിൽ ഇറങ്ങേണ്ടി വന്നു ഞാൻ വലിയ ദുഃഖത്തോടെ കാണുന്നു. നിങ്ങളെല്ലാവരും ഈ ആം ആദ്മി പാർട്ടി സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവർക്കും ഇന്നലെ രാത്രി സംഭവം കാരണം ഇന്ന് നടുച്ച വെയിലിൽ നിങ്ങളിങ്ങനെ പ്രതിഷേധം ചെയ്യാൻ ആവശ്യപ്പെട്ടു. നിങ്ങളെല്ലാവരും ഇവിടെ എത്തി ഒരു ദുഃഖത്തോടെയാണ് കാണുന്നത്. ഇതെല്ലാം നമ്മുടെ ജനാധിപത്യത്തിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നിങ്ങളുടെ പാർട്ടി ആദ്യം സ്ഥാപിക്കുമ്പോൾ ഞങ്ങളുടെ കോൺഗ്രസ് പാർട്ടിയുടെയും UPA UDFിന്റെ എതിരെ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരു വിചാരമുണ്ടായിരുന്നില്ല ജനാധിപത്യത്തിൽ നിങ്ങളെ തടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട് നിങ്ങളുടെ ഓരോരോ കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് അവരുടെ പിന്തുണ ആഗ്രഹിക്കാൻ. അതാണ് കോൺഗ്രസ് പാർട്ടിയുടെയും UDFിന്റെയും നിലപാട്. ഞങ്ങൾ ജനാധിപത്യ വിശ്വാസികളാണ്. ഒരിക്കലും പറയുന്നില്ല മറ്റേവർക്കൊരു ചോയ്സ് പാടില്ല. ആം ആദ്മി പാർട്ടിക്ക് വോട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്ന എല്ലാവർക്കും പൂർണ്ണ അവകാശമുണ്ട് നമ്മുടെ ജനാധിപത്യത്തിൽ. പക്ഷേ പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനും ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കൂടിയായ ശ്രീ അരവിന്ദ് കെജ്രിവാൾ.